നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അമിതമായിട്ടുള്ള കുടവയറെന്ന് പറയുന്നത് നമുക്ക് എന്നും ഒരു പ്രശ്നം തന്നെയാണ്. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ പോയി നിൽക്കാനായാലും നമുക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനായാലും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ് ഈ കുടവയറെന്ന് പറയുന്നത്. വയറിനകത്ത് അമിതമായിട്ടുള്ള കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ് പ്രധാന കാരണം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള രണ്ട് കാര്യമെന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ പഞ്ചസാരയുടെ ഉപയോഗം നല്ല രീതിയിൽ കുറയ്ക്കുക എന്നുള്ളതാണ്. മധുരം ഒരുപാട് കൂട്ടുന്നതുകൊണ്ടാണ് നമുക്ക് അമിതമായിട്ടുള്ള ഈ കുടവയറ് ചാടുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു സിമ്പിൾ വർക്കൗട്ടാണ്. പിന്നെ വർക്കൗട്ടെന്ന് പറയാൻ പറ്റത്തില്ല, വളരെ സിമ്പിൾ എക്സസൈസ്. മീൻസ് നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഓഫീസ് ടൈമിൽ ഇരുന്ന് ഇരുന്ന് ചെയ്യാം, വീട്ടിലിരിക്കുന്ന സമയത്ത് ചെയ്യാം, ടി വി കാണുന്ന സമയത്ത് ചെയ്യാം. അങ്ങനെ എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു എക്സസൈസാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. കാരണം വയറ് കുറയ്ക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് പലപ്പോഴും അത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ഇപ്പോൾ എവിടെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. അപ്പം ഈ പലരും ഇതിനെ ഒരു മെഡിറ്റേഷൻ പോലെ തെറ്റിദ്ധരിക്കും. അതങ്ങനെയല്ല. നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്തതിന് ശേഷം കുറച്ച് സെക്കൻഡ് നമുക്ക് എത്ര സമയം നമുക്ക് ഈ വയറ് ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റുമോ അത്രയും നേരം നമ്മൾ പിടിച്ചു വെക്കുക. അപ്പോൾ നമുക്ക് വയറിന് നല്ലൊരു പെയിൻ അനുഭവപ്പെടും. അപ്പം എന്നിട്ട് നമ്മൾ ശ്വാസം വീണ്ടും പുറത്തേക്ക് വിടുക. ഇങ്ങനെ നമുക്ക് എത്ര തവണ ചെയ്യാൻ പറ്റുമോ അത്രയും തവണ മാക്സിമം ചെയ്യുക. ഇപ്പോൾ നമ്മളിപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിവർന്നിരുന്നതിന് ശേഷം ശ്വാസം ഇങ്ങനെ കുറേ നേരം പിടിച്ച് നിർത്തുക. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും വയറിന് ഈ പേശികൾക്ക് ഒരു ബലം, ഒരു പെയിൻ നമുക്ക് അനുഭവപ്പെടും. കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വയറിലെ പേശികൾ നല്ലവണ്ണം ചുരുങ്ങുകയും നമ്മുടെ വയറ് കുറയുകയും ചെയ്യും. അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇത് ചെയ്യരുത്. ആഹാരം കഴിച്ചൊരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് ട്രൈ ചെയ്യാവൂ. നമുക്ക് ഇടവേളകൾ നമുക്ക് എപ്പോഴൊക്കെ സമയം കിട്ടുന്ന ആ സമയത്തൊക്കെ ഇത് ചെയ്യുക. ഇങ്ങനെ നിരന്തരമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ഒരു മാറ്റം അനുഭവപ്പെടും. നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടത്തില്ലെങ്കിൽ പോലും ഇത് നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് പോരുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മാസത്തിനുള്ളിലൊക്കെ നമ്മുടെ വയറ് നല്ല പോലെ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. അപ്പം ഏത് കാര്യമാണെന്ന് പറഞ്ഞാലും നമ്മൾ കൃത്യമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല. ഇതാകുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർഗ്ഗമാണ്. നമുക്ക് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഒക്കെ ചെയ്യാൻ കഴിയും. അപ്പം ചെയ്യുന്നതിൽ സ്ഥിരതയാണ് ഏറ്റവും വലുത്. ഒപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പഞ്ചസാരയുടെ അളവോടെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ റിസൾട്ട് കിട്ടും. എന്തായാലും ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.